ഗൃഹോപകരണ കച്ചവട സ്ഥാപനത്തിന്റെ ഏജന്റായി ചമഞ്ഞെത്തി പണം തട്ടിയെടുത്തതായി പരാതി. എടപ്പാൾ അണ്ണക്കമ്പാട് സ്വദേശിയായ വയോധികനാണ് പണം നഷ്ടപ്പെട്ടത്.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് ഗൃഹോപകരണ കച്ചവട സ്ഥാപനത്തിന്റെ ഏജന്റാണെന്ന് പരിചയപ്പെടുത്തി ഇരുചക്ര വാഹനത്തിൽ മധ്യവയസ്കനായ ആൾ എടപ്പാൾ അണ്ണക്കമ്പാട് സ്വദേശിയുടെ വീട്ടിലെത്തിയത്. ഹെൽമറ്റ് പോലും ഊരാതെ ഗൃഹനാഥനോട് താൻ അംശക്കച്ചേരി സ്വദേശിയാണെന്ന് പറഞ്ഞ് പരിചയപ്പെട്ടു. എടപ്പാൾ തട്ടാൻപടിയിൽ പുതുതായി തുടങ്ങിയ ഇലക്ട്രോണിക്സ് ഗൃഹോപകരണ വ്യാപാര സ്ഥാപനത്തിലെ ഏജന്റാണെന്നും വീട്ടിലെ പഴയ ഗൃഹോപകരണങ്ങൾ മാറ്റി വാങ്ങാൻ ഇപ്പോൾ അവസരമുണ്ടെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പുതിയ ഫ്രിഡ്ജ് വാങ്ങാൻ തീരുമാനിച്ചിരുന്ന ഗൃഹനാഥൻ ഇയാളുടെ വാക്കുകൾ വിശ്വസിച്ച് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നൽകി പുതിയ ഫ്രിഡ്ജ് ബുക്ക് ചെയ്തു. വൈകിട്ട് നാല് മണിക്ക് പുതിയ ഫ്രിഡ്ജ് വീട്ടിലെത്തിക്കുമെന്നും ഏജന്റായി ചമഞ്ഞെത്തിയ ആൾ ഉറപ്പ് നൽകി ഫോൺ നമ്പറും നൽകി പോയി. വൈകുന്നേരമായിട്ടും ഫ്രിഡ്ജ് എത്താത്തതിനെ തുടർന്ന് ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടെങ്കിലും ഫോൺ എടുത്തില്ല. ഇന്ന് ഫോണിലേക്ക് വിളിച്ചു നോക്കിയെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇത്തരത്തിൽ പല കമ്പനികളുടെയും പേര് പറഞ്ഞ് നിരവധി കബളിപ്പിക്കലുകളാണ് ഈ മേഖലയിൽ നടക്കുന്നത്. പലരും ഇത് പുറത്തു പറയാനോ പരാതിപ്പെടാനോ ശ്രമിക്കാറില്ല. പണം നഷ്ടപ്പെട്ട അണ്ണക്കമ്പാട് സ്വദേശി പോലീസിൽ പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ്. N C V news, Edappal.
പന്ത്രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ്, എണ്ണൂറിലധികം വിദ്യാർത്ഥികൾ, ഉയർന്ന നിലവാരമുള്ള പഠന രീതികൾ, എക്സ്പീരിയൻസ്ഡ് ആയ മാനേജ്മെന്റ്, കൂടാതെ നൂറ് ശതമാനം ജോലി സാധ്യതയും. Salian paramedical institute, Edappal, Tirur.